ഹലോ ഗൈസ്, ഫ്രാൻസിസാണ് F M fish cutting. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് കിലോ തൂക്കമുള്ള പുള്ളിമോത കറിക്കട്ടാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലിൽ മൂവായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ സഹായത്തിനും സഹകരണത്തിനും എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നന്ദി അറിയിക്കുന്നു. അപ്പോൾ അതിൻ്റെ പുള്ളിമോതയുടെ തല വെട്ടിയപ്പോൾ അതിനകത്ത് ചൂണ്ട ഇരിക്കുകയാണ്. അപ്പോൾ ചൂണ്ടയെ കട്ട് ചെയ്ത് മാറ്റുന്നു. അതിൻ്റെ തല വെട്ടി മാറ്റി ഇനി അതിൻ്റെ വയറ് കീറി കുടൽ കളയുന്നതാണ്. അങ്ങനെ വയറ് കീറിയിട്ടുണ്ട്, രണ്ടായിട്ട് മുറിച്ച്. ഇനി അതിൻ്റെ വയറിനകത്ത് ബ്ലഡ് എടുത്ത് കളയുന്നതാണ്. അതിൻ്റെ വയറൊക്കെ വയറിൻ്റെ ബ്ലഡൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി അതിനെ പിളർന്നെടുക്കുന്നതാണ്. പകുതി മുറിച്ച് മാറ്റി ബാക്കി പിളർന്നെടുത്തിട്ട് ഇനി പിളർന്നെടുത്ത ഭാഗം കറിക്കട്ട് ചെയ്യുന്നതാണ്. ഒരു സൈഡ് പീസ് മുള്ള് വെച്ച് ഒരു സൈഡ് മുള്ളില്ലാതെ പിളർന്ന് മാറ്റുകയാണ്. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അതിനെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ട് കറി കട്ടടിക്കുന്നതാണ്.
മുള്ളിൻ്റെ പീസാണ് ആദ്യം കട്ട് ചെയ്ത് വിട്ടത്. ഇനി മുള്ളില്ലാത്ത പീസ് കട്ട് ചെയ്യുന്നതാണ്. ഈ മീനിന് വേറെയും പേരുകൾ പറയും. ആർക്കെങ്കിലും അറിയാമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. ഓരോ സ്ഥലത്തും ഓരോ പേരുകളാണ് ഇതിന്. ഇനി ബാക്കി പീസ് വാലിൻ്റെ അവിടെ നിന്ന് എടുക്കുക, മുറിച്ച് അതും അതുപോലെ തന്നെ മുള്ളില്ലാത്ത പീസും മുള്ളുള്ള പീസും മാറ്റി മാറ്റി വെട്ടുന്നതാണ്.